ഷാബാൻ ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ ഇനി റമദാനിലേക്ക് ആകെ ഇന്ന് ഇന്നത്തെ രാത്രിയിൽ ഇരുപത്തെട്ടാമത്തെ രാവാണ്, നാളത്തെ രാത്രി ഇരുപത്തൊമ്പതാം രാവാണ്. ആകെ രണ്ട് രാവുകളാണ് ഉള്ളത് ഷാബാനിൽ, രണ്ട് രാവുകൾ. പിന്നെ അതേപോലെ തന്നെ പകല് നോക്കുകയാണെങ്കിൽ മൂന്ന് പകലും അല്ല, ഇന്നത്തെ പകല് ഇന്ന് ഇരുപത്തേഴ്, നാളെ ഇരുപത്തെട്ട്, മറ്റന്നാൾ ഇരുപത്തൊമ്പത്, മൂന്ന് പകലും മൂന്ന് പകലും രണ്ട് രാത്രിയും കഴിഞ്ഞ മൂന്നാമത്തെ രാത്രിയിൽ ഒരു പക്ഷേ വിശുദ്ധമായ റമളാനിന്റെ ആദ്യത്തെ രാവാവാൻ സാധ്യതയുണ്ട്. അൽഹംദുലില്ലാ. മഹാനാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റമളാൻ ആഗതമായാൽ, റമളാൻ വരവിങ്ങനെ തുടങ്ങിയാൽ മഹാനാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പള്ളിയിലൊക്കെ നല്ലോണം വിളക്ക് കത്തിക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ധാരാളമായ ആളുകൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സൗകര്യത്തിന് പള്ളിയിലൊക്കെ ധാരാളം വെളിച്ചം കത്തിക്കുകയും വിളക്ക് കത്തിക്കുകയും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആളുകളൊക്കെ ഇബാദത്തിന് വേണ്ടി ഒരുക്കിക്കൂട്ടുകയും അവിടുന്ന് തറാവീഹ് നിസ്കാരം ജമാഅത്തായൊക്കെ നിസ്കരിക്കുകയും ചെയ്ത ഒരു വലിയ പവിത്രതയുള്ള, അതായത് ഈ മാസത്തിനെ വളരെ ബഹുമാനിച്ചിരുന്നു മഹാന്മാരാകുന്ന സ്വഹാബത്തും മുൻകഴിഞ്ഞുപോയ സ്വാലിഹീങ്ങളൊക്കെ വളരെ ബഹുമാനിച്ച മാസമാണ്. ഈ റമളാനെ ഒരാൾ ബഹുമാനിക്കാതിരുന്നാൽ അള്ളാഹു അവനെ നിന്ദിച്ചു കളയും, നിസ്സാരനാക്കി കളയും എന്ന് ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും റമളാനെ ബഹുമാനിക്കാൻ കഴിയാതെ പോയ, റമളാനെ നിന്ദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവനെയും നിന്ദിക്കും. എന്ത് റമളാൻ? ഇപ്പൊ സാധാരണ മാസം പോലുള്ളൊരു മാസം തന്നെയല്ലേ റമളാൻ. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പതിനൊന്ന് മാസത്തിൽ ഉള്ളതുപോലെ തന്നെയാണ്. ഒരു ബഹുമാനവും കൊടുക്കാതെയാണ് റമളാൻ കടന്നുപോയാൽ അള്ളാഹു അവനെ നിന്ദിച്ചു കളയുമെന്നാണ്. ഈ റമളാൻ വരുമ്പോൾ ഒരിക്കലും നാം ഹറാമ് കാണരുത്, ഒരിക്കലും നാം ഹറാം സംസാരിക്കരുത്, ഒരിക്കലും നാം ഹറാം കേൾക്കരുത്, ഒരിക്കലും നാം ഹറാം ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ല. വളരെ സൂക്ഷിക്കണം നാം അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കട്ടെ. ഹറാമ് കാണരുത് എന്ന് പറഞ്ഞാൽ ഹറാമായ വസ്തുക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണരുത്, അങ്ങോട്ട് നോക്കരുത്. അള്ളാഹും റസൂലും പറഞ്ഞ കാര്യങ്ങളിലേക്ക് നോക്കാതെ കണ്ണിനെ താഴ്ത്തിക്കളയണം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ഒരു തെറ്റ് കാണുകയും ആ തെറ്റിൽ നിന്ന് അവൻ തായോട്ട് നോക്കുകയും ചെയ്താൽ കരുണക്കടലാ റബ്ബ് അവന്റെ ദോഷങ്ങളെയും അള്ളാഹു മറച്ചു പിടിക്കുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഞാനൊരു ഹറാമായ ഒരു പെണ്ണിനെ നോക്കുകയാണ്, ആ പെണ്ണിനെ നോക്കുന്ന സമയത്ത് പഠിച്ചോനെ ഇതെനിക്ക് പറ്റാത്ത സംഗതിയാണല്ലോ എന്ന് മനസ്സിലാക്കി ഒരു മനുഷ്യൻ കണ്ണിനെ താഴ്ത്തിക്കളഞ്ഞാൽ കരുണക്കടലായ റബ്ബ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റു വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ തെറ്റിൽ നിന്ന് പടച്ച റബ്ബും കണ്ണ് താഴ്ത്തിക്കളയും എന്ന് പറഞ്ഞാ പടച്ച റബ്ബ് നാളെ മഹ്ശറിൽ ആ കാര്യത്തിൽ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുകയില്ല.
ഹറാമിനെ തൊട്ട് കണ്ണുകൾ അടക്കുക, ഹറാമിനെ തൊട്ട് ചെവികളെ തൊട്ട് വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഗീബത്ത് നമീമത്ത് കേൾക്കാതിരിക്കുക, പരദൂഷണങ്ങൾ കേൾക്കാതിരിക്കുക. ഗീബത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെട അവൻ ഇഷ്ടപ്പെടാത്ത സംഗതി, ഒരാൾ ഇഷ്ടപ്പെടാത്ത സംഗതി അവനില്ലാത്ത സ്ഥലത്ത് വെച്ചുകൊണ്ട് പറയുക, അതിനാണ് ഒറിജിനൽ ഗീബത്ത് എന്ന് പറയുക. മനസ്സിലായിട്ടില്ലേ? അത് ഉസ്താദെ ഉള്ളതല്ലേ പറയുന്നത്? ഉള്ളതാണ് ഗീബത്ത്, ഇല്ലാത്തത് പറയൽ കളവാണ്. ഇല്ലാത്തത് പറയലാണ് കളവ്, ഉള്ളത് പറയലാണ് ഗീബത്ത്. ഒരു മനുഷ്യന് ഗീബത്ത് പറഞ്ഞാൽ ആരെപ്പറ്റിയാണോ പറഞ്ഞത് അവൻ നാളെ മഹ്ശറയിൽ വരും. എന്നിട്ടവൻ റബ്ബിനോട് പറയും, റബ്ബേ, ഇവൻ എന്നെപ്പറ്റി ഗീബത്ത് പറഞ്ഞവനാണ്. അല്ലാഹുവേ, ഈ മനുഷ്യൻ എന്നെപ്പറ്റി ഗീബത്ത് പറഞ്ഞവനാണ്. നീ നീതിമാനാണല്ലോ, നീ നീതിയുള്ള വിധി വിധിക്കണേ അല്ലാ എന്ന് പറയും. ആ സമയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ചെയ്യുന്നൊരു കാര്യം, ആരാണോ ഗീബത്ത് പറഞ്ഞത് ആ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നൊരു അമലെടുത്ത് ആരെപ്പറ്റിയാണോ പറഞ്ഞത് അയാളിലേക്ക് അള്ളാഹു വെച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ നിധി എന്ന് പറഞ്ഞാൽ പാപ്പറായി പോകുന്ന, ഗീബത്ത് പറഞ്ഞവൻ പാപ്പറായി പോകുന്ന, മുഫ്ലിസായി പോകുന്ന ഏറ്റവും മോശമായ ഒരു സംഗതിയാണ് ആ സംഗതി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുത്തുനബി പറഞ്ഞു, എനിക്ക് ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ അള്ളാഹു ചില ആളുകളെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ സമയത്തിൽ നാവിനെ ചീന്തിയിട്ട് ഒരു നാവിന്റെ ഒരു തല ഒരു കാ തള്ളവരിലേക്കും മറ്റേ തല മറ്റേ കാലിന്റെ തള്ളവരിലേക്കും പിടിച്ചു വലിച്ചു കെട്ടിയിട്ടുണ്ട്. സഹാ മുത്തുനബി തങ്ങൾ ചോദിച്ചു, ഇതാരാണ്? അവര് പറഞ്ഞു, ഗീബത്തുമായി നടക്കുന്ന ആളുകളാണവര്. നഊദു ബില്ലാ. ആലോചിക്കുക, മനുഷ്യന്മാരെ പച്ചിറച്ചു തിന്നുന്ന ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. പച്ചിറച്ചു തിന്നെ, മനസ്സിലായില്ലേ? ഒരിക്കലും നാം അതിൽ കൂട്ടു നിൽക്കരുത്, അതിലേക്ക് നാം കൂടരുത്, ആ ഭാഗത്തേക്ക് നാം പോകുക പോലും ചെയ്യരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനുഷ്യന്മാരെ പറ്റി ഗീബത്ത് പറയുക, അതേപോലെ തന്നെയാണ് പരദൂഷണങ്ങൾ പറയുക. പരദൂഷണം പറയാന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ ഇടയിൽ തെറ്റിപ്പിക്കുക. മനസ്സിലായിട്ടില്ലേ? ഓളോട് ഓളോട് ഓളടുത്ത് ചെല്ലുമ്പോ ഓളാളാകുക, ഇപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്താളാകുക. ആ ആളുകളെ ഇടയിൽ തമ്മിൽ തെറ്റിക്കുമ്പോൾ കരുണക്കടലാ റബ്ബ് മേലുണ്ട് എന്നുള്ള കഥ മറന്നു പോകണ്ട. മനസ്സിലായിട്ടില്ലേ? നിന്റെ കുടുംബത്തിന് തെറ്റിക്കാനും അള്ളാഹുവിന് യാതൊരു പ്രയാസവും ഉണ്ടാകുകയില്ല. മനസ്സിലായില്ലേ? ഞാൻ സിദ്ദീഖാന്റെ കുടുംബത്തെ തെറ്റിക്കാൻ വേണ്ടി സിദ്ദീഖാന്റെ ഭാര്യന് ഭാര്യനോട് സിദ്ദീഖാന്റെ കുറ്റം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നേരെ സിദ്ദീഖാനെടുത്തില്ല, എന്നിട്ട് സിദ്ദീഖാനോട് സിദ്ദീഖാന്റെ ഭാര്യന്റെ കുറ്റവും പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇവർ തമ്മിൽ കച്ചറ കൂടുക, ഇവർ തമ്മിൽ തെറ്റുക, ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ വന്ന സമയത്തിൽ ഇപ്പുറത്തുനിന്ന് നോക്കി ചിരിക്കുക. ചിരിച്ചോനി, അള്ളാഹു മേലെയുണ്ട്, കരുണക്കടലായ മേലെയുണ്ട്. ഒരു തൂക്കി ഉറക്കം പോലുമില്ലാതെ ലേ സിനത്ത് വലാ നോമുല്ലഹു.
വലാ നൗമുൻ ലഹു ലാ തഅഖുദുഹു സിനത്തുൻ. മനസ്സിലായില്ലേ? ഒരു തൂക്കി ഉറക്കം പോലും ഇല്ലാതെ, ഒരു അങ്ങനെ ഉണ്ടല്ലോ, തൂങ്ങി ഉറങ്ങുക പോലും ഇല്ലാതെ, ഒരു മിഴി വെട്ടാതെ കരുണക്കടല റബ്ബ് കൂരാക്കൂരിരുട്ടിൽ ആരാരും അറിയാത്ത കൂരാക്കൂരിരുട്ടിൽ കറുകറുത്ത പാറക്കെട്ടിന്റെ ഇടയിലൂടെ സഞ്ചരിക്കുന്ന കറുകറുത്ത ഉറുമ്പിന്റെ ചലനമറിയുന്ന കരുണക്കടലായ റബ്ബ് മേലെ നോക്കി നിൽക്കുന്നുണ്ട്. മനസ്സിലായോ? ഒരു നാളിൽ നീ അത് അനുഭവിക്കേണ്ടി വരും. ഒരിക്കലും നാം നമീമത്തുമായി നടക്കരുത്, ഏഷണിയുമായി നടക്കരുത്. ഏഷണി കൂട്ടുന്നവരുടെ വലാ യഖ്ബലുല്ലാഹു അഅമാലഹും, അവരുടെ അമൽ അള്ളാഹുവിന് വേണ്ട എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞതാണ്. ഏഷണി കൂട്ടുന്ന ആളുകളുടെ അമൽ എനിക്ക് വേണ്ടേ വേണ്ട, ഞാനത് സ്വീകരിക്കുകയില്ല. വലാ യൻദുറുല്ലാഹു ഇലൈഹിം, അവരിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം പോലും നോക്കുകയില്ല, നോട്ടം നോക്കുകയില്ല എന്ന് അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല. ഓല പണി ഏഷണിട്ട് നടക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. ഓൽക്കൊരു പത്ത് റുപ്യ കിട്ടിയാൽ നൂറ് റുപ്യ ചെലവായി പോവും. കാരണം അള്ളാന്റെ റഹ്മത്തില്ലേ പിന്നെ എന്തിനു പറ്റും? മനസ്സിലായില്ല? ഒരു റഹ്മത്തും അവർക്കുണ്ടാകുകയില്ല. അതേപോലെ തന്നെയാണ് മുത്തുമിനിങ്ങളെ കളവ് പറയുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു വട്ടം കളവ് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അരികിൽ അവന്റെ പേരിനോടുകൂടെ കദ്ദാബ് എന്ന് എഴുതി വെക്കപ്പെടും. രണ്ടു വട്ടം കളവ് പറഞ്ഞാൽ രണ്ട് തവണ കദ്ദാബ് എന്ന് എഴുതി വെക്കപ്പെടും. പലതവണ കളവ് പറഞ്ഞാൽ അവന്റെ പേരിന്റെ അപ്പുറത്ത് ഇങ്ങനെ കദ്ദാബ് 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 എന്നിങ്ങനെ പേരെഴുതി വെക്കപ്പെടും. അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു മാസത്തിൽ ഒരു മാസത്തിൽ ഒരു നൂറ് കളവ് എഴുതി കളവ് പറഞ്ഞാൽ നൂറ് വട്ടം കള്ളൻ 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 എന്ന് എഴുതി വെക്കപ്പെടും. നഊദുബില്ലാ, തമാശയിൽ പോലും കളവ് പറയരുതെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തല പോകേണ്ടി വന്നാലും കളവ് പറയരുതെന്ന് പഠിപ്പിച്ച ദൂതരാണ് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കളവ് പറയുക, ചീത്ത വിളിക്കുക, ആക്ഷേപിക്കുക, തെറി പറയുക, ഈ വക കാര്യങ്ങളിൽ നിന്നൊക്കെ നാം വിട്ടുനിൽക്കണം. റമളാനാണ്. മുത്തുനബി പറഞ്ഞു, ഒരു മനുഷ്യൻ നിങ്ങളെ ചീത്ത വിളിക്കാൻ വേണ്ടി വന്നാൽ നിങ്ങൾ അവനോട് പറയണം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കണമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ റമളാനെ ബഹുമാനിക്കണം. എല്ലാ ഹറാമുകളിൽ നിന്നും വിട്ടുനിന്ന് അതുപോലെ തന്നെ എല്ലാ സുന്നത്തുകളും ജീവിതത്തിൽ പകർത്തണം. എന്തൊക്കെ സുന്നത്തുകൾ എടുക്കാൻ പറ്റുമോ അതൊക്കെ ജീവിതത്തിൽ ചെയ്യണം. ഒരു സുന്നത്തിന്റെ ഫർളിന്റെ സവാബ് ലഭിക്കുന്ന വലിയ മാസമാണ് പവിത്രതയുള്ള റമളാൻ മാസം. ഒരു ഒരു ഫർളിന് തന്നെ എഴുപതും എഴുന്നൂറും എഴുപതിനായിരം ഒക്കെ ഫലം ലഭിക്കുന്ന വലിയ മഹത്വമുള്ള മാസം. അതേപോലെ തന്നെ ഇന്നലത്തെ ഖുത്ബയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലേ, അത്തായം അത്തായത്തിന്റെ സമയത്തിൽ എഴുന്നേറ്റ് കരുണക്കടലാ റബ്ബിലേക്ക് ദുആ ചെയ്യേണ്ട മാസം, തഹജ്ജുദിന് തഹജ്ജുദ് പതിവാക്കേണ്ട മാസം, തഹജ്ജുദ് പതിവാക്കേണ്ട മാസം, ഖുർആനോത്ത് ധാരാളമായി നടത്തേണ്ട മാസം, അതുപോലെ തന്നെ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കേണ്ട മാസം. ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഈ പവിത്രതയുള്ള മാസം ഇനി ദിവസങ്ങളില്ല മുത്തുമിനിങ്ങളെ, ഇനി ദിവസങ്ങളില്ല. ഒരുങ്ങി തയ്യാറാകുക, ഖുർആൻ എടുത്തോതുക, ഖുർആൻ എടുത്തോതുക, മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ നാം ശ്രദ്ധ ചെലുത്തുക, ധാരാളം അമൽ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി തയ്യാറാകുക. റമളാൻ കടന്നുറങ്ങാനും ഭക്ഷണം കഴിക്കാനുള്ള മാസം അല്ല. അങ്ങനെ ചില ആളുകൾ വിചാരിച്ചിട്ടുണ്ട്. അതിന് ചില എന്തുകൊണ്ട് എന്ത് നോമ്പോറ്റ് കടന്നുറങ്ങിയാലും കൂലിയാണ്, മനസ്സിലായില്ലേ? ആ എങ്ങനെ കടന്നുറങ്ങുക? നോമ്പോറ്റ് കടന്നുറങ്ങിയാലും കൂലിയാണെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. ഓ, അതൊക്കെ ശരി തന്നെയാണ്, കടന്നുറങ്ങിയാൽ ആ ഉറക്കിനും കൂലിയുണ്ട്, അതങ്ങനെ തുറക്കാവണം, മനസ്സിലല്ലാതെ എങ്ങനെ കടന്നുറങ്ങണ ആൾക്കാരെ ഉറക്കുന്നില്ല. ഏതോ നോമ്പ് നോറ്റ് നമ്മൾ ആ സമയങ്ങളിലൊക്കെ ചെയ്യേണ്ട അമലുകളൊക്കെ ചെയ്യണം, അതിൻ്റെ ഇടയിലൊക്കെ ഉറങ്ങിപ്പോയാ ആ ഉറക്കത്തിന് കൂലിയുണ്ട്. അല്ലാതെ ഇങ്ങനെ മൊബൈൽ ഫോൺ എടുത്ത് ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ പലതും കണ്ട് അങ്ങനെ കൂർക്കം വലിച്ചുറങ്ങണ ആ ഉറക്കത്തിനല്ല. മനസ്സിലായിട്ടില്ലേ? അങ്ങനെ ധാരാളം അമല് ചെയ്യുക, അമല് ധാരാളം പെരുപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയാലും അതിന് കൂലിയുണ്ട് മുത്തുമിനിങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ധാരാളം ഖുർആൻ ഓതാൻ, ധാരാളം ദിക്ർ ചൊല്ലാൻ. മനസ്സിൽ റമളാനാണ് വരുന്നത്. റമളാനിൽ ഒരിക്കലും നാം അമലിനോട് മടി കാണിക്കരുത്. അങ്ങനെ റമളാനെ, പുണ്യമായ റമളാനെ നല്ലതുപോലെ യാത്രയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.